പ്രേക്ഷകരെ, kozhikode പീഡനശ്രമത്തിനിടെ കെട്ടിടത്തിൽ നിന്ന് ചാടിയ ഹോട്ടൽ ജീവനക്കാരിക്ക് പരിക്ക്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഹോട്ടൽ ഉടമ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ദീപക് മലയമ്മ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദീപക്, ഇന്നലെയാണോ ഈ സംഭവം ഉണ്ടായത്? kozhikode മുക്കത്തിനടുത്തുള്ള ഒരു സ്വകാര്യ ഹോട്ടലിൽ നിന്നാണ് ഈ പെൺകുട്ടി ചാടിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ ദീപക്?
അരുൺ, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ മുക്കം മാമ്പറ്റ റോഡിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഒരു ഹോട്ടലാണ്. അവിടെ ജോലിക്ക് ഉള്ളതായിരുന്നു പയ്യന്നൂർ സ്വദേശിനിയായ യുവതി. ഇന്നലെ അവർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റാളുകൾ ആ താമസ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ആ ഘട്ടത്തിലാണ് ഹോട്ടൽ ഉടമ ഉൾപ്പെടെ ഉള്ള ആളുകൾ അവിടേക്ക് എത്തുന്നതും തുടർന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും പിന്നീടും തുടർന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അതനുസരിച്ച് പിന്നീട് കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടി എന്നുള്ളതാണ്. നിലവിൽ ഇടുപ്പല്ലിന്റെ ഭാഗത്ത് അവർക്ക് പരിക്കുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവിടെ ചികിത്സ തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്കാനിംഗ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ളത് കൊണ്ട് പോലീസിന് ആദ്യഘട്ടത്തിൽ മൊഴിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് രാവിലെ ഏതാണ്ട് ഉച്ചയോടുകൂടി മൊഴിയെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ പോലീസ് മൂന്ന് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിലവിൽ പ്രതികൾ ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഈ യുവതിയെ സംബന്ധിച്ച് ഗുരുതരമായ പരിക്കുകൾ അത്ര കണ്ട് ഇല്ല എന്നുള്ള ആശ്വാസകരമായ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എന്താണ് ഇത്തരം ഒരു സംഭവത്തിലേക്ക് ആ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. kozhikode മുക്കത്തിനടുത്ത് മാമ്പറ്റ റോഡിലുള്ള പുതിയ ഹോട്ടലിലാണ് ഈ സംഭവ വികാസം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ദീപക് മലയമ്മയാണ് നമുക്കൊപ്പം ചേർന്നത്. ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായത്. പയ്യന്നൂർ സ്വദേശിനിയാണ് കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടിയത്. കെട്ടിട ഉടമ തന്നെ ആക്രമിക്കാൻ വന്നു. പീഡന ശ്രമത്തിനിടയിലാണ് ഈ പെൺകുട്ടി കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടിയത് എന്നാണ് ഇപ്പോൾ പോലീസിന്റെ എഫ്ഐആർ.